എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പുതുവർഷ ഫലമാണ് പറയുന്നത്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുതൽ അടുത്ത വർഷം കർക്കിടകം വരെയുള്ള ഏകദേശം ഒരു വർഷത്തെ ഫലമാണ് പറയുന്നത്. അതിലാദ്യമായിട്ട് മേടം രാശി, അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ഉൾപ്പെടുന്ന മേടം രാശിക്കാർക്ക് അല്ലെങ്കിൽ മേടക്കൂറുകാർക്ക് എങ്ങനെയാണ് ഈ പുതുവർഷം എന്ന് നമുക്ക് നോക്കാം. മേടം രാശിക്കാരെ പറ്റി പറയുകയാണെങ്കിൽ ഒരു കഴിഞ്ഞ ഒരു മൂന്നാല് വർഷങ്ങളായിട്ട് തുടർച്ചയായിട്ടൊരു അവർക്കൊരു സ്ഥിരതയില്ലാത്ത രീതിയിലുള്ളൊരു പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി. കണ്ടകശനി, കർമ്മവ്യാഴം, അതുപോലെ തന്നെ പന്ത്രണ്ടിൽ വ്യാഴം, പിന്നെ ജന്മവ്യാഴം, അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നബാധിതമായ സമയങ്ങളിലൂടെ കടന്നുപോയ രാശിക്കാരാണ് അവർ. അവർക്ക് നീണ്ടകാലത്തെ ഒരു കാത്തിരിപ്പിന് ശേഷമാണ് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തോടുകൂടി, ഏപ്രിൽ അവസാനത്തോടുകൂടി ഒരു വ്യാഴമാറ്റത്തെ, രണ്ടിലേക്കുള്ള വ്യാഴത്തിൻ്റെ മാറ്റത്തോടുകൂടി അവർക്കൊരു ആശ്വാസം വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു അതിന് മുമ്പായിട്ട് തന്നെ ശനിയുടെ പതിനൊന്നിലേക്കുള്ള മാറ്റം അനുകൂലം തന്നെയായിരുന്നു. എന്നാലും അപ്പോഴും കർമ്മ വ്യാ ജന്മവ്യാഴത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളവർ അലട്ടിക്കൊണ്ടിരുന്നു. ഇപ്പോഴാണ് അവർക്കൊരു പൂർണ്ണ സ്വസ്ഥമായൊരു അവസ്ഥയിലേക്ക് അവർ പതിയെ വരികയാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് പുതുവർഷം വരുന്നത്. അപ്പോൾ ഈ പുതുവർഷ സമയത്ത് എങ്ങനെയാണ് അവരുടെ ഗ്രഹസ്ഥിതി എന്ന് നമുക്ക് പരിശോധിക്കാം. സൂര്യൻ്റെ സ്ഥിതി നാലിൽ നിന്ന് അഞ്ചിലേക്ക് ട്രാൻസിറ്റ് ചെയ്യാണ്. ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതിയാണ് സൂര്യൻ ചിങ്ങൻ രാശിയിലേക്ക് സംക്രമിക്കുന്നത്. അത് മേടൻ രാശിയുടെ അഞ്ചാം ഭാവമായിട്ട് വരും. അതത്ര നല്ലൊരു നല്ലൊരു ട്രാൻസിറ്റ് അല്ല അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മേടൻ രാശിക്കാരെ സംബന്ധിച്ചിട്ട്. എന്നാലും അത് മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ അതൊരു ഒരു സൂര്യനൊരു മാസമല്ല ഒരു രാശിയിൽ സംക്രമിക്കുള്ളൂ. അപ്പോൾ ചെറിയൊരു പ്രതികൂലത അവിടെ ഉണ്ട്. എന്നാൽ പോലും ശുക്രനും ബുധനും വക്രഗതിയിൽ ബുധനും ശുക്രനും അഞ്ചാം ഭാവമായ ചിങ്ങൻ രാശിയിലുണ്ട്. അത് അവർക്ക് നല്ലതാണ്. അതുപോലെ തന്നെ വളരെ നല്ലൊരു ഗ്രഹസ്ഥിതി രണ്ടിൽ വ്യാഴം നിൽക്കുന്നു. ഇടവൻ രാശിയിൽ വ്യാഴമുണ്ട്. കൂട്ടത്തിലിപ്പോൾ ഒരു ഏകദേശം ഒരു മാസം കൂടി ഉണ്ടാകും. കഷ്ടിച്ച് ചൊവ്വ രാശിയിലുണ്ട്. ഗുരുമംഗളയോഗം ചെയ്തുകൊണ്ട് ചൊവ്വയും വ്യാ വ്യാഴവും രണ്ടാം ഭാവമായ ഇടവൻ രാശിയിലുണ്ട്. അതവർക്ക് അവരുടെ ജീവിതത്തിൽ ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ നല്ല സുവർണ്ണ നിമിഷങ്ങൾ, ഒരു വർഷം ഒരു മാസത്തിനുള്ളിൽ തന്നെ ഒരു സുവർണ്ണ നിമിഷത്തിലൂടെ കടന്നു പോകേണ്ട അവസരങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാവും. അതൊക്കെ ഈ സർവേശ്വരകാരനും ചൊവ്വയും കൂടെ നടത്തി തരും. അങ്ങനെയുള്ള അവസരങ്ങളിലൂടെ ഒരു മാസത്തിനുള്ളിൽ തന്നെ കടന്നു പോയായിരിക്കും ഒരു പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും അനുഗ്രഹിക്കപ്പെട്ടൊരു പുതുവർഷമാണ് മേടൻ രാശിക്കാരെ സംബന്ധിച്ചിട്ട്. പിന്നെ ആറാം ഭാവത്തിൽ കേതുണ്ട്. ആറാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് നമുക്ക് ശത്രുക്കളുടെ മേൽ വിജയവും സർവകാര്യ വിജയത്തിനൊക്കെ വളരെ നല്ലൊരു ഗ്രഹസ്ഥിതിയാണ്. പാപന്മാർക്ക് ദുസ്ഥാനങ്ങൾ വളരെ നല്ലതാണ്. അതിൽ കേതുവിന് ആറ് വളരെ വിശേഷ, കേതു രാഹുവിനൊക്കെ ശനിക്കൊക്കെ ആറിൽ നിൽക്കുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു ഫലങ്ങളാണ് തരുന്നത്. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ആറാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവിനെ രണ്ടിൽ നിൽക്കുന്ന വ്യാഴം വിശേ അതിൻ്റെ അഞ്ചാം വിശേഷാ ദൃഷ്ടി കൊണ്ട് വീക്ഷിക്കുന്നത് അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങളുണ്ടാകാനിടയാവും.
അതുപോലെ തന്നെ പതിനൊന്നിൽ നിൽക്കുന്ന ശനി, കുംഭൻ രാശിയിൽ നിൽക്കുന്ന ശനി, പതിനൊന്നിൽ നിൽക്കുന്ന ശനി രാജയോഗപ്രദനായ ഒരു ഗ്രഹസ്ഥിതിയാണത്. അത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽക്ക് ആ ഗ്രഹസ്ഥിതി ഉണ്ട്. എന്നാലും വ്യാഴത്തിൻ്റെ ഈ മാറ്റത്തോടുകൂടി കൂടുതൽ ഗുണഫലങ്ങൾ ആ ശനിയിൽ നിന്ന് പ്രതീക്ഷിക്കാം, നല്ല രീതിയിലുള്ള ഭാഗ്യങ്ങൾ പ്രതീക്ഷിക്കാം. പന്ത്രണ്ടിൽ നിൽക്കുന്ന രാഹുവിൻ്റെ അരിഷ്ടതകൾ അത്ര മോശം ഗ്രഹസ്ഥിതി എന്ന് പറയാൻ കഴിയില്ല. എന്നാലും അതിൻ്റേതായിട്ടുള്ളൊരു അരിഷ്ടതകൾ ഈ ഒരു ഒന്ന് രണ്ട് മാസത്തേക്ക് തീരെ ബാധിക്കില്ല. അപ്പോൾ എന്തുകൊണ്ടും വളരെ എല്ലാ ഗ്രഹങ്ങളും വളരെ നല്ലൊരു പൊസിഷനിൽ നിരയായിട്ട് നിൽക്കുന്നൊരു ഇതാണ് മേടൻ രാശിക്കാരെ സംബന്ധിച്ച് പുതുവർഷത്തിൽ കാണാൻ കഴിയുന്നത്. വ്യാഴം, ശനി, രാഹു, കേതു ഒക്കെ ചൊവ്വയും പോലും വളരെ നല്ലൊരു രീതിയിലുള്ളൊരു പൊസിഷനിലാണ് ഇപ്പോൾ ഇപ്പം നിലവിൽ നിൽക്കുന്നത്. ഇനി അങ്ങോട്ട് പുതുവർഷത്തെ പറ്റി ചിന്തിക്കുമ്പോൾ ഇവർക്ക് ഈ ഒരു ഫലത്തിൻ്റെ തുടർച്ച തന്നെയാണ് ഈ പുതുവർഷം വരുന്നത്. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനവും. അവസാനം മൂന്ന് മാസങ്ങൾ, മെയ് ഇരുപത്തിരണ്ടാം തീയതി വ്യാഴം മൂന്ന് എന്ന ഭാവത്തിലേക്ക് ട്രാൻസിറ്റ് ചെയ്ത് കഴിയുമ്പോൾ വരെയുള്ള ഒമ്പത് മാസക്കാലവും ഈ ഫലങ്ങൾ തന്നെയാണ്. അതായത് ജോലിയിൽ പുരോഗതി, ആരോഗ്യത്തിൽ നല്ല രീതിയിലുള്ള ആരോഗ്യ വർധനവ്, ജോലിയിൽ പുരോഗതി, ജോലിയിൽ നല്ല നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ജോലിയിൽ കാണാൻ കഴിയും. അതുപോലെ സമൂഹത്തിലൊക്കെ നമുക്ക് നഷ്ടമായിരുന്ന പേരും പദവിയൊക്കെ, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർക്കും സിനിമ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ പേരും പദവിയൊക്കെ തിരിച്ചു കിട്ടുന്ന സമയം, വീട്ടിൽ നല്ല ശുഭകാര്യങ്ങളൊക്കെ ശുഭകാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുന്ന സമയം, അതിൻ്റെ ആതിഥ്യമരുളാനുള്ളൊരവസരം, നീണ്ട കാലത്തെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്ന സമയം, സ്വപ്നങ്ങൾ പൂവണിയുന്ന സമയം എന്ന് വേണമെങ്കിൽ പറയാം, ചിരകാല അഭിലാഷങ്ങൾ നടക്കുന്ന സമയം. അങ്ങനെ എന്തുകൊണ്ടും മേടൻ രാശിക്കാർക്ക് ഒരു ഗ്രഹങ്ങളും പ്രതികൂലാവസ്ഥയിൽ ഇല്ല എന്നുള്ളതാണ്. വളരെ ചെറിയ രീതിയിലുള്ള പ്രതികൂലതകൾ, അതായത് സ്ലോ മൂവിങ് ആയിട്ടുള്ള പ്ലാനറ്റ്സും ഫാസ്റ്റ് മൂവിങ് പ്ലാനറ്റ്സും മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒരു മാസങ്ങളൊക്കെ ഒരു രാശി നിൽക്കുന്ന ഗ്രഹങ്ങൾ പ്രതികൂലമായാലും ഒരു മാസമല്ലേ ബാധിക്കും ബാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടും വളരെ നല്ല രീതിയിലുള്ള ഫലങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത് എല്ലാ രംഗത്തും. അവരുടെ ജീവിതത്തിൻ്റെ ഓരോ തുറകളിലും നല്ല ഫലങ്ങളാണ് ഈ ഒരു ഒമ്പത് മാസം നിശ്ചയമായി അവരെ കാത്തിരിക്കുന്നത്. ഒമ്പത് മാസത്തിന് ശേഷം വ്യാഴത്തിൻ്റെ ഒരു മാറ്റമുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് കാര്യങ്ങളൊക്കെ ഒരു സെറ്റിൽ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റിലാവാനായിട്ട് സ്വയം ശ്രമിക്കുക. അതുപോലെ തന്നെ ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അർഹതപ്പെട്ടവർക്ക് ചാരിറ്റി, നമ്മുടെ വിലപ്പെട്ട സമയവും പണവും കുറച്ച് പണവും സമയമൊക്കെ ചാരിറ്റി പ്രവർത്തനങ്ങളായിട്ട് അർഹതപ്പെട്ടവർക്ക് വേണ്ടി ചിലവാക്കുന്നതിന് വിനിയോഗിച്ച് ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ് മേടൻ രാശിക്കാർക്ക് ഈ ഒരു പുതുവർഷത്തിൽ കാണുന്ന പൊതുവായൊരു ഫലം. എന്തുകൊണ്ടും ഐശ്വര്യപൂർണ്ണമായ ഒരു വർഷമാണ് അവരെ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് തുടക്കം വളരെ നല്ല രീതിയിലുള്ളൊരു സുവർണ്ണ നിമിഷങ്ങളുടെ ഒരു ആകത്തുകയായിരിക്കും ഇവരുടെ ഈ വർഷത്തിലേക്കുള്ള കാൽവയ്പ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഓണാഘോഷം വളരെ ഗംഭീരമായി നടക്കും മലയാളികളാണെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ആയുസ്സും ആരോഗ്യവും ശ്രേയസ്സും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.